സെറ്റിമാൾ ഫർണിച്ചറിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ നിരവധി സമ്മാനങ്ങൾ. Cettimall furniture, near panchayat office, Thrikkadeeri.
ശ്രീകൃഷ്ണ ജയന്തി നാടെങ്ങും വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാധാകൃഷ്ണ വേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ അണിനിരന്ന ശോഭായാത്രകൾ നാടിനെ അമ്പാടിയാക്കി മാറ്റി. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും പരിപാടികളും നടന്നു.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി നാളിൽ ബാലഗോകുലത്തിന്റെയും വിവിധ ക്ഷേത്രങ്ങളുടെയും നേതൃത്വത്തിൽ വർണ്ണാഭമായ പരിപാടികളാണ് നാടെങ്ങും സംഘടിപ്പിച്ചത്. രാധയുടെയും കൃഷ്ണന്റെയും വേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ അണിനിരന്ന ശോഭായാത്രകൾ നാടിനെ അമ്പാടിയാക്കി മാറ്റി. വാദ്യഘോഷങ്ങളുടെയും ഫ്ലോട്ടുകളുമായും നൃത്തനൃത്യങ്ങളുടെയുമെല്ലാം അകമ്പടിയോടെയായിരുന്നു ശോഭായാത്രകൾ. നാമജപങ്ങളുമായി ഭക്തജനങ്ങളും ശോഭായാത്രയിൽ പങ്കെടുത്തു. ചെർപ്പുളശ്ശേരി, നെല്ലായ, വല്ലപ്പുഴ, കുലുക്കല്ലൂർ എന്നിവിടങ്ങളിലും ശോഭായാത്രകൾ സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരിയിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്ന ശോഭായാത്ര പുത്തനാൽക്കൽ ക്ഷേത്രപരിസരത്തു നിന്നും ടൗണിലൂടെ അയ്യപ്പൻകാവിൽ സമാപിച്ചു. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ രാവിലെ പ്രത്യേക പൂജകൾ, വഴിപാടുകൾ, ഗോപൂജ എന്നിവയും ഉണ്ടായി.
നാടെല്ലാം കണ്ടറിയും.